പ്രിയ വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമ്മൾ മലയാള സിനിമയുടെ വളർച്ചയെക്കുറിച്ചും സിനിമയും ഭാഷയും എന്ന ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ പേപ്പറിൽ ഉൾപ്പെടുന്ന വസ്തുതകളെക്കുറിച്ചും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വിഷയത്തിൽ ഇതാ ഇവിടെ വരെ എന്ന ഒരു സിനിമയുണ്ട്. അതിലെ വിഷയം എന്ന് പറയുന്നത് ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് മാതാപിതാക്കളെ ഗ്രാമത്തിലുണ്ടായ തൻ്റെ പിതാവിൻ്റെ സുഹൃത്ത് മായിട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ മാതാപിതാക്കൾ മരി മരിച്ചതിനെ തുടർന്ന് ഓടി രക്ഷപ്പെട്ട ഒരു കുട്ടി തിരികെ വരുന്നതായിട്ട് ചിത്രീകരിക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നത് സിനിമ തീരുമ്പോഴാണ്. ഇടയ്ക്ക് വെച്ച് ചില സൂചനകൾ കിട്ടുന്നുണ്ട്. ആദ്യം നായകനായ കഥാപാത്രം എം ജി സോമനെ അവതരിപ്പിക്കുന്ന വിശ്വനാഥൻ എന്ന കഥാപാത്രം അവിടേക്ക് വരികയാണ്, ആ ഗ്രാമത്തിലേക്ക്, തൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് താൻ വിട്ടുപോയ ആ ഗ്രാമത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ വരുന്ന രംഗം ചിത്രീകരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ പിന്നെ പിന്നീടാണ് തോണിയിലും കടവിലെത്തുന്നതും തോണിക്കാരനായിട്ട് ജയനാണ് ചെറിയൊരു റോളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കടത്തുകാരനോട് സംസാരിക്കുന്നതും അദ്ദേഹം പിന്നീട് ചായ വാങ്ങിക്കൊടുക്കുന്നതും ചായക്കടയിൽ വെച്ച് താമസിക്കാനുള്ള സൗകര്യം ചോദിക്കുന്നതും പിന്നീട് താമസിക്കുന്നതും പിന്നെ പൈലിയെ കണ്ടുമുട്ടുന്നതും പൈലിയുമായിട്ട് കള്ളുഷാപ്പിൽ വിളിച്ച് ഉള ഉടക്കുന്നതും അതിനുശേഷം പൈലിയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നതും തന്ത്രപരമായി കാര്യങ്ങൾ നീക്കുന്നതും പൈലിയുടെ മകളെ വീഴ്ത്തി പ്രതികാരം തീർക്കാൻ ശ്രമിക്കുന്നതും അതിലെ ആദ്യ പരിശ്രമം പരാജയപ്പെടുന്നതും പിന്നീട് അവിടെ തന്നെയുള്ള മറ്റൊരു തൊട്ടയൽപക്കത്തെ പിന്നെ ജ്യേഷ്ഠ ജ്യേഷ്ഠതുല്യനായ വ്യക്തിയുടെ മകളുമായിട്ട് സുശീല എന്ന പെൺകുട്ടിയുമായിട്ട് ഒരു ഹൃദയബന്ധം സ്ഥാപിക്കുകയും എന്നാൽ അത് യാഥാർത്ഥ്യമാകാതെ പോവുകയും അവൾ മറ്റൊരു വിവാഹം കഴിഞ്ഞ് പോകാനിട വരികയും അത് അദ്ദേഹത്തെ വളരെയേറെ ഹതാശനാക്കുകയും, ചിത്രകാരനാണ് അദ്ദേഹം. അദ്ദേഹം ചിത്രം വരച്ചുകൊണ്ടിരിക്കുക, അവളുടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയും അവളുടെ വിവാഹ മുഹൂർത്തമായപ്പോൾ താലി കൂടി വരച്ചു ചേർത്ത് അദ്ദേഹം നൈരാശ്യത്തെ ഒരു സംതൃപ്തിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം ലക്ഷ്യം തൻ്റെ പൈലി എന്ന തൻ്റെ മാതാപിതാക്കളുടെ പിന്നെ വിയോഗത്തിന് ഇടയാക്കിയ പൈലിയോടുള്ള പ്രതികാര മനോഭാവം അദ്ദേഹം നിലനിർത്തുന്നു. പൈലിയുടെ മകളെ വീണ്ടും അദ്ദേഹം പ്രലോഭിപ്പിക്കുന്നു. പിന്നെ അങ്ങനെ അവർ അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഇത് അതുകൊണ്ടും പ്രതികാരം നിർത്താതെ എന്ത് ചെയ്യുന്നു, അവരുടെ താറാക്കൂട്ടങ്ങൾക്ക് വിഷം നൽകുന്നു. അത് പിന്നെ അവിടെ ഉണ്ടായിരുന്ന അതിൻ്റെ തീറ്റയിൽ പിന്നെ വിഷം നിറച്ച ചെറിയ കുപ്പിയിലുള്ളത് എടുത്ത് അത് മിക്സ് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം പോകുന്നു. പിറ്റേ ദിവസം ഈ പൈലിയുടെ മകൾ താറ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നു. താറാക്കോഴികളെയും കൊണ്ട് പൈലിയും ഇച്ചായനും കൂടെ അദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠനും കൂടെ പിന്നെ ആറ്റിൻ്റെ വക്കത്തേക്ക് പോവുകയും ആറ്റിലേക്ക് ഇറങ്ങി അല്പം കഴിയുമ്പോഴേക്കും ഓരോന്നും ചത്തൊടുങ്ങുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹം അതിലാകെ അസ്വസ്ഥനാകുന്നു. തലേ ദിവസം അന്വേഷിച്ച് വന്നിരുന്ന നാണുവാണ് അതിന് കാരണക്കാരനെന്ന് പറഞ്ഞ് നാണുവിനെ തല്ലുമ്പോൾ അപ്പോൾ നായകൻ റിവീൽ ചെയ്യുന്നു, വെളിപ്പെടുത്തുന്നു, ഞാനാണ്. പിന്നെ അവർ തമ്മിലുള്ള സംഘർഷമാകുന്നു. അദ്ദേഹത്തെ പുറംകടലിൽ കൊണ്ട് തള്ളാനായിട്ട് പോകുന്നുണ്ട് പിന്നെ നായകൻ. പക്ഷേ വഴിക്ക് വെച്ച് അദ്ദേഹത്തിന് ബോധം വരുന്നു. അവർ തമ്മിൽ പിന്നെ ഇതാകുന്നു. അങ്ങനെ വെള്ളത്തിൽ വീഴുന്നു. ഇദ്ദേഹം നേരം വെളുത്തപ്പോൾ കരയ്ക്കെത്തിയിരിക്കുന്നു. പക്ഷേ പൈലി എത്തിയിട്ടില്ല. ഇദ്ദേഹം അവിടെ കൊണ്ട് തള്ളിയില്ല. അതിനു മുമ്പ് ഇതിൻ്റെ കാറ്റും കോളും ഒന്ന് വഞ്ചി മറിയുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് പകരം വീട്ടണം ചോദിച്ചുകൊണ്ട് തന്നെ പൈലിയെ കൊല്ലുകയോ അല്ലെങ്കിൽ കൊണ്ട് പുറംകടലിൽ തള്ളുകയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അപ്പോൾ അതിനു മുമ്പ് കാറ്റും കോളും വന്ന് വഞ്ചി മറിഞ്ഞ് അദ്ദേഹത്തിന് പിന്നെ അബോധാവസ്ഥയിൽ നീന്തി കരയെത്തിയപ്പോഴേക്കും അബോധാവസ്ഥയിലായി കിടക്കുകയായിരുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ അദ്ദേഹം ഉണർന്ന് പിന്നെ താൻ താൽക്കാലികമായി താമസിക്കുന്ന വീട്ടിൽ പോയി. അപ്പോൾ അവിടെ പിന്നെ തൻ്റെ ഇളയമ്മ യുടെ കസ്റ്റഡിയിലാണ് ആ വീട്. അതാണ് അദ്ദേഹം വാടകയ്ക്കെടുത്തത്. ആ ഇളയമ്മയോട് താൻ ആരാണെന്നുള്ളത് റിവീൽ ചെയ്യുന്നു. പിന്നീട് അവിടെ നിന്ന് പുറപ്പെടുന്നു. പൈലിയുടെ സഹോദരനോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ പൈലിയുടെ സഹോദരൻ കാര്യം തിരിച്ചറിഞ്ഞ് നിനക്ക് തൃപ്തിയായോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരനോടൊപ്പം പൈലിയുടെ സഹോദരനോടൊപ്പം പൈലിയുടെ മകൾ, പൈലിക്ക് മറ്റൊരു ദേശത്ത് ഉണ്ടായ മകളാണത്. അപ്പോൾ അത് ശാരദ എന്ന ആ കഥാപാത്രം ചെയ്തിട്ടിരിക്കും ചെയ്തിട്ടുള്ളത് ചെറിയ റോളില്ല. അപ്പോൾ അത് ആ പെൺകുട്ടി ഇപ്പോൾ പിന്നെ ഇയാളുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ തൻ്റെ പിതാവിനെ വഞ്ചിച്ച ഒരു വ്യക്തിയെ ഒരിക്കലും താൻ അംഗീകരിക്കില്ല. താങ്കൾ താങ്കൾക്കിത് നേരത്തെ എന്നോട് പറയാമായിരുന്നു, അതിനുള്ള മനസ്സ് കാണിച്ചില്ലല്ലോ. ഇനി വിളിച്ചാൽ എൻ്റെ പട്ടി വരുമെന്ന് പറഞ്ഞ് അദ്ദേഹം പോകാൻ നിൽക്കുമ്പോൾ വഞ്ചിയിലേക്ക് അവൾ കയറി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠനെ വിളിക്കുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ വഞ്ചി തുഴഞ്ഞു പോകുന്ന അവർ രണ്ടുപേരെയും നോക്കി അവിടെ നിൽക്കുക എന്ന അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് ഇതാ ഇവിടെ വരെയില്ല എന്ന ആ പ്ലോട്ടിൻ്റെ ഒരു ആകത്ത് രത്ന ചുരുക്കം എന്ന് പറയാം. വളരെ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞത്. ഇത് സീൻ ബൈ സീനായിട്ടാണ് നമ്മുടെ തിരക്കഥയിൽ കാണുന്നത്. അത് ഓരോ സീനും എങ്ങനെയാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി നോക്കി മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അത് പിന്നെ ചിത്രീകരിക്കേണ്ടത്, അതിനെ അനലൈസ് ചെയ്യേണ്ടത്, അപഗ്രഥിക്കേണ്ടത്. ഓക്കെ.